ഗുരുവായൂരപ്പാ ശരണം. എത്ര അന്വേഷിച്ച് നടന്നാലും പിടിതരാത്ത കുസൃതിയുടെ കൗശലത്തിന്റെ ആൾരൂപമാണ് കണ്ണൻ. നമ്മൾ ചിലപ്പോൾ ദാരിദ്ര്യത്തിന്റെ നടുക്കപ്പെടും. ബന്ധുക്കളൊക്കെ സുഹൃത്തുക്കളൊക്കെ ധനം ആരോഗ്യത്തൊക്കെ നമ്മളെ വിട്ടുപോകും. നമ്മൾ അനാഥത്വത്തിന്റെ നാൽക്കവലയിൽ ചെന്ന് പെടും. ആരും ഉണ്ടാവില്ല നമുക്ക്. പക്ഷെ കണ്ണന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ കണ്ണൻ ഹൃദയത്തിൽ നിന്ന് ചിലപ്പോൾ നമ്മളോട് ചോദിക്കും, ആരുമില്ല അല്ലേ, ഞാൻ മതിയോ? ഈ കണ്ണൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്താ വേണ്ട? വേറെ ഒന്നും വേണ്ട. നമുക്കെല്ലാം ഉപേക്ഷിക്കാറോ, പിന്നെ കണ്ണൻ മാത്രം മതിയോ? അങ്ങനെ കണ്ണൻ ഹൃദയത്തിലേക്ക് വരണോട് കൂടിയിട്ട് ഓടി വരും ബന്ധുക്കളൊക്കെ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ധനം, എല്ലാവരും നമ്മുടെ പിന്നാലെയോ. ഞാൻ വേണോ, ഞാൻ വേണോ, എന്താ വേണ്ടേ? അപ്പം നമ്മൾ പറയണം, എനിക്കൊന്നും വേണ്ട, ആരും ഇല്ലാണ്ടിരുന്നപ്പോൾ എന്റെ കണ്ണൻ ഉണ്ടായിരുന്നു കൂടെ, ഈ കൃഷ്ണൻ മാത്രം മതി എന്നാണ് ഉറപ്പിക്കണം. ഇവരൊക്കെ നമ്മുടെ പിന്നാലെ നടക്കും. ഇവരൊക്കെ നമ്മളെ സഹായിക്കാൻ പറ്റുന്നതിന് പരിമിതിയുണ്ട്. കണ്ണൻ ഹൃദയത്തിലായാൽ പിന്നെ ഒന്നും വേണ്ട. ഒന്നുമില്ലാത്തപ്പോഴും നമുക്ക് കണ്ണനോട് പറയാറാവണം, നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കണ്ണന്റെ കൂടെയാണ് കൂടിയുണ്ടല്ലോ. പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ ഭഗവാനെ മറന്നു പോയാലും ഭഗവാൻ നമ്മളെ നെഞ്ചോട് ചേർത്ത് പിടിക്കും. നിന്നെ ഞാൻ വിടില്ല പറയും. ആ കണ്ണന്റെ പാദാരവിന്ദങ്ങളിൽ അനന്ത അനന്ത കോടി പ്രണാമം. കൃഷ്ണ.